കണ്ണൂർ ലോബിയിൽ പിണറായിയുടെ അപ്രമാദിത്തം അവസാനിക്കുകയാണ്. മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസെടുത്തതും അഖിലേന്ത്യാ തലത്തിൽ CPM-ൽ നേതൃമാറ്റങ്ങൾ ഉണ്ടായതും എല്ലാം കണ്ണൂരിലെ പാർട്ടിയിൽ പിണറായി വിജയന്റെ പിടി അയയുവാൻ കാരണമാകുന്നുണ്ടെന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന സൂചന. അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് പിണറായിയുടെ എതിരാളിയായ പി ജയരാജന്റെ ആരാധകർ വീണ്ടും രംഗത്ത് വന്നത്. തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തെ പോലെയാണ് പി ജയരാജൻ എന്നാണ് പുതിയ ഒരു പരിപ്രേക്ഷ്യവുമായി അദ്ദേഹത്തിന്റെ ആരാധകർ രംഗത്ത് വന്നിരിക്കുന്നത്. വ്യക്തി ആരാധന അനുവദിക്കില്ലെന്നും പി ജയരാജനെ പാർട്ടിക്ക് മുകളിലുള്ള ഒരു ബിംബമായി ദൈവമായി ആരാധിക്കാനും ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നടക്കം CPM മാറ്റി നിർത്തിയത്. വ്യക്തി ആരാധനയ്ക്ക് വ്യക്തിപൂജയ്ക്ക് പി ജയരാജൻ കുട പിടിക്കുന്നുവെന്നാണ് അന്ന് അദ്ദേഹത്തിനെതിരെ ഉയർന്ന പ്രധാന ആരോപണം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളെല്ലാം പാർട്ടിയിൽ നിന്നും വെട്ടിയൊതുക്കി മൂലക്കിടുകയും ചെയ്തു. ക്രിമിനൽ സംഘങ്ങളെയും ഗുണ്ടാ സംഘങ്ങളെയും കള്ളക്കടത്ത് സംഘങ്ങളെയും പിന്തുണയ്ക്കുകയാണ് പി ജയരാജന്റെ പണിയെന്നും അത് പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുകയാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് പി ജയരാജനെയും അദ്ദേഹത്തോട് അടുത്തു നിൽക്കുന്നവരെയും കണ്ണൂർ പാർട്ടിയിൽ വെട്ടി നിർത്തിയത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ MV ജയരാജനെ CPM ജില്ലാ സെക്രട്ടറിയായി അവിടെ കൊണ്ടുവന്നത്. എന്നാൽ പിണറായി വിജയന്റെ പിടി കണ്ണൂർ ലോബിയിൽ അയഞ്ഞു എന്ന് തുടങ്ങിയപ്പോൾ തന്നെ പി ജയരാജൻ അനുകൂലികൾ തലപൊക്കാൻ തുടങ്ങി. അതിന്റെ പ്രധാന കാരണം MA baby CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയതും വീണ വിജയനെതിരെ serious fraud investigation agency case register ചെയ്തതുമാണ്. MA ബേബിയുടെ വരവ് കണ്ണൂരിലെ പിണറായി വിരുദ്ധരെ തെല്ലെന്നുമല്ല ആഹ്ലാദിപ്പിക്കുന്നത്. കാരണം അടിസ്ഥാനപരമായിട്ട് പിണറായി വിജയന്റെ എതിർ ഗ്രൂപ്പിൽ എക്കാലവും നിൽക്കുന്ന ആളായിരുന്നു MA baby, പ്രത്യേകിച്ച് 2016-ന് ശേഷം. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരായുള്ള കണ്ണൂർ ലോബിയിലെ പി ജയരാജൻ അടക്കമുള്ളവരുടെ നീക്കങ്ങൾക്ക് MA ബേബിയുടെ മൗനസമ്മതവും മൗന പിന്തുണയും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തെ തുടർന്നാണ് ഇവർ വീണ്ടും തലപൊക്കാൻ തുടങ്ങിയതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അല്ലെങ്കിൽ പി ജയരാജനെ ദൈവമായി കണ്ട് ഉയർത്തിക്കാട്ടുന്ന രീതിയിലുള്ള ഒരു നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടിയിൽ നിന്നും ഉണ്ടാകില്ലെന്നാണ് ഇതുവരെ നമ്മൾ കരുതിയിരുന്നത്. കാരണം കണ്ണൂർ പാർട്ടിയിലെ പി ജയരാജന്റെ അനുയായികളായ ആരാധകരായ സഖാക്കളെ മുഴുവൻ വെട്ടി മൂലക്കിരുത്തി കഴിഞ്ഞിരുന്നു. പി ജയരാജന് പോലും നാവ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അടുത്ത പാർട്ടി സമ്മേളനത്തോടെ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിൽ പി ജയരാജൻ എത്തിച്ചേരുകയായിരുന്നു. ആ രീതിയിലൊരു വെട്ടിയൊതുക്കലിലാണ് അദ്ദേഹം അവിടെ വിധേയനായത്. എന്നാൽ കാലം മാറുകയും ചരിത്രം മാറുകയും പുതിയ നേതൃത്വം CPM-ലുണ്ടാവുകയും പിണറായി വിജയൻ കൂടുതൽ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തി കേസെടുക്കുകയും ചെയ്തതോടെ പിണറായി വിരുദ്ധരായ പി ജയരാജനടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ അനുയായികൾ പതിയെ തലപൊക്കാൻ തുടങ്ങി. ഇനി നമുക്കിപ്പോൾ അറിയാനുള്ളത് എം എ ബേബിയെ പോലൊരു നേതാവിന്റെ പിന്തുണ ഇവർക്ക് ലഭിക്കുമോ എന്നാണ്. എം എ ബേബിയെ പോലൊരാളുടെ പിന്തുണ ഇവർക്ക് ലഭിച്ചാൽ വീണ്ടും പി ജയരാജൻ കളം പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് CPM-ൽ നിന്ന് നമ്മൾ അറിയുന്നത്. ഏതായാലും എം എ ബേബി ഇപ്പോൾ നിശബ്ദമാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിട്ടേ ഉള്ളൂ. കേരളത്തിലെ ശാക്തിക ചേരികൾ, ശാക്തിക ബലാബലങ്ങളൊന്നും അദ്ദേഹം തലയിടുന്നില്ല തൽക്കാലത്തേക്ക്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ എം എ ബേബി പാർട്ടിയിൽ കൂടുതൽ ശക്തനാകുമെന്നാണ് കരുതപ്പെടുന്നത്. എം എ ബേബി കൂടുതൽ പാർട്ടിയിൽ ശക്തനാകും തോറും കണ്ണൂരിലെ പിണറായി വിരുദ്ധനും പതിയെ ശക്തരാകാൻ തുടങ്ങും. കാരണം എം എ ബേബിയുടെ രഹസ്യ പിന്തുണ അവർക്ക് ലഭിച്ചേക്കാമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ CPM-ൽ നിന്ന് ലഭിക്കുന്നത്. അതിന്റെ പ്രധാന കാരണമാണ് ഒരു കാരണവശാലും തലപൊക്കില്ല എന്ന് കരുതിയ പി ജയരാജന്റെ അനുയായികൾ വീണ്ടും പുതിയ നീക്കങ്ങളുമായി രംഗത്ത് വരുന്നത്. ഏതായാലും കണ്ണൂരിലെ പാർട്ടിയിൽ പിണറായിയുടെ അപ്രമാദിത്തം ഏറെക്കുറെ അവസാനിച്ചു തുടങ്ങിയെന്നാണ് CPM-ൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. പിണറായി വിജയൻ അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ എന്നാൽ മകളുടെ കേസും അതിനു മുകളിലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവുമെല്ലാം അദ്ദേഹത്തെ നന്നായി കുഴയ്ക്കുന്നുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് കണ്ണൂർ ലോബിയിലെ പിണറായി വിരുദ്ധർ വലിയ നീക്കങ്ങൾ നടത്തുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.